Vijin, ഞാൻ താങ്കളിലേക്ക് വരുന്നു. അദ്ദേഹം ആ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. മർദ്ദനം അത് പോലീസുകാരിൽ നിന്ന് ഉണ്ടാവരുത്, ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനവർ വില കൊടുക്കണം. അതിന് ഇത്തരത്തിലുള്ള വകുപ്പ് തല നടപടികൾ അപര്യാപ്തമാണ്. അവർക്കെതിരെ എഫ് ഐ ആർ എടുത്ത് കേസെടുക്കണം എന്ന നിലപാടിൽ തന്നെ അദ്ദേഹം ഉറച്ചു നിൽക്കുന്നു. ആ അത് അവതരിപ്പിക്കുന്നതിൻ്റെ ആവേശത്തിൽ അദ്ദേഹം ചിലർക്കൊക്കെ, ഗോവിന്ദചാമിയെ പോലുള്ളവർക്ക്, ചെന്താമരയെ പോലുള്ളവർക്ക് അടി കൊടുക്കാം എന്ന് പറഞ്ഞു. അത് ആനുഷംഗികമായിട്ടങ്ങ് പ്രാസംഗികമായിട്ട് പറഞ്ഞു പോയതായിരിക്കും, അതിന് ഒരു പൊതുസമ്മതി കിട്ടില്ല. അതാണ് സാർ ഇങ്ങനെയുള്ള ക്രിമിനലുകൾക്ക് ലൈസൻസായി മാറുന്നത്. അത് അതുകൊണ്ട് പക്ഷേ അത് ഞാൻ അങ്ങനെ പറഞ്ഞതായിട്ട് വെക്കുന്നു. പക്ഷേ അദ്ദേഹം അതിൽ ഉറച്ചു നിൽക്കുന്നു. അത് പ്രതിപക്ഷത്തിൻ്റെ സ്വരമാണ്. എടുത്ത നടപടികൾ മുഖ്യമന്ത്രി വിശദീകരിച്ചു. അതിലപ്പുറം എന്തെങ്കിലും അതിനോട് കൂട്ടിച്ചേർക്കാനുണ്ടോ? ഒപ്പം തന്നെ അദ്ദേഹം പറഞ്ഞു, ഇവിടുത്തെ പോലീസിംഗ് രീതിയിൽ ചരിത്രപരമായി ഇടപെട്ട് മാറ്റം വരുത്തിയ ഇടതുപക്ഷത്തിൻ്റെ ഒരു നിലപാടുണ്ട്. ആ നിലപാട് ഇത്തരക്കാരെ വെച്ച് പൊറുപ്പിക്കില്ല, അവർക്കെതിരെ നടപടികൾ എടുക്കും എന്ന് തന്നെയാണ്. അങ്ങനെയാണ് നൂറ്റി നാൽപ്പത്തിനാല് പേർക്കെതിരെ നടപടിയെടുത്തത്, അവരെ പിരിച്ചുവിട്ടത് ഒക്കെ അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത്. അത്തരത്തിലുള്ള ഒരു രീതി ഇപ്പോൾ പറഞ്ഞ ഈ എട്ട് കേസിലും ഇനി എന്തെങ്കിലുമൊക്കെ അവശേഷിക്കുന്നുണ്ടെങ്കിൽ അതിലും ഉണ്ടാകുമെന്ന് കേരളത്തിന് ഉറപ്പിക്കാമോ? ഭരണ മുന്നണിയുടെ പ്രതിനിധി എന്ന നിലയ്ക്ക് ഈ ചർച്ചയിൽ കൂട്ടിച്ചേർക്കാൻ എം എൽ എ വിജിൻ താങ്കൾക്ക് എന്താണുള്ളത്?
അല്ല, ഇവിടെ വളരെ കൃത്യമായി നമ്മുടെ കോൺഗ്രസ് പ്രതി നമ്മുടെ വക്കീലിൻ്റെ ഇവിടുത്തെ ആർഗ്യുമെൻറ്റ് കേട്ടാൽ കേരള പോലീസ് സേന തന്നെ രൂപീകരിച്ചത് രണ്ടായിരത്തി പതിനാറിലാണ്. പിണറായി വിജയൻ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായതിനു ശേഷമാണ് പോലീസ് സേന രൂപീകരിച്ചത്. അപ്പം അദ്ദേഹം പറഞ്ഞല്ലോ, പോലീസിൻ്റെ ചരിത്രം പറയുമ്പോൾ മുഖ്യമന്ത്രി ബ്രിട്ടീഷ് ആ ചരിത്രം തന്നെ പറയണം സാർ, ബ്രിട്ടീഷ് കാലഘട്ടത്തിൻ്റെ തുടർച്ചയായി. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ പ്രസംഗം തുടങ്ങുമ്പോൾ ഇന്ന് കേരള നിയമസഭയിൽ അതായത് വളരെ കൃത്യമായി ഒരു കണക്ക് നമ്മുടെ മുന്നിൽ അദ്ദേഹം അവതരിപ്പിച്ചത്. അതിലേറ്റവും പ്രധാനമായിട്ടും മുഖ്യമന്ത്രി പറഞ്ഞ രണ്ട് സംഭവം ഞാനത് ഇവിടെ ചരിത്രം ആവർത്തിക്കുന്നില്ല. പാടിക്കുന്നും അതുപോലെ തന്നെ ഒഞ്ചിയും. മുഖ്യമന്ത്രി വെറുതെ പറഞ്ഞതല്ല അത്, അങ്ങ് അതിനെ ഒരു പരിഹാസ്യനെയാണ് ഇവിടെ കോൺഗ്രസ് പ്രതിനിധി പറഞ്ഞത്. ആ ചരിത്രം മനസ്സിലാക്കാനാണ്. എന്തായിരുന്നു കേരളത്തിലെ കോൺഗ്രസ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലാണ് മെയ് നാലിലാണ് പാടിക്കുന്ന്. പാടിക്കുന്നിൽ അതായത് ജുഡീഷ്യൽ കസ്റ്റഡിയിൽ കൊടുത്ത രണ്ട് പ്രതികളെയും പോലീസ് കസ്റ്റഡിയിലെ ഒരു പ്രതികളെയും ആരും കാണാത്ത ഇടത്തേക്ക് കൊണ്ടുപോയി വെടിവെച്ച് കൊന്നതിന് ശേഷം ഏറ്റുമുട്ടലാണെന്ന് പറഞ്ഞത് ഏത് കാലം? ആ പോലീസാണ്. ബ്രിട്ടീഷുകാരുടെ കാലത്ത് നിന്ന് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ഇന്ത്യ റിപ്പബ്ലിക് ആയതിനു ശേഷമുള്ള കോൺഗ്രസിൻ്റെ കാലഘട്ടത്തിലെ പോലീസ് എന്ന് പറഞ്ഞു ഒഞ്ചിയുണ്ട്. പോലീസ് സ്റ്റേഷനിലെ മൃഗീയമായ മർദ്ദനത്തിൻ്റെ മണ്ടോടി കണ്ണൻ്റെയും സഖാവ് കുമാരൻ്റെയും ചരിത്രമുണ്ട്. ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല, അതെല്ലാം പറയേണ്ടതുണ്ട്. ആ പോലീസിനെയാണ് ഘട്ടം ഘട്ടമായി നവീകരിച്ചത്. ഇനി നിങ്ങളുടെ കാലത്തെ പോലീസ് വരാം, കേരളത്തിലെ യു ഡി എഫ് ഭരണകാലത്തെ പോലീസ്. ഇവിടെ വക്കീൽ പറയുമ്പോൾ ഒരു പോയിന്റ് പറഞ്ഞല്ലോ, വകുപ്പ് ത്രീ ത്രീ ട്വൻറ്റി സിക്സും ത്രീ ട്വൻറ്റി ഫോറും അങ്ങ് പറഞ്ഞ ലാത്തി കൊണ്ട് അടിച്ചാൽ എന്നാണല്ലോ. ഒരു വിദ്യാർത്ഥി സമരത്തിന് നേരെ വെടിയുതിർത്ത പോലീസ് ഓഫീസറെ നിങ്ങളുടെ ഗവൺമെൻറ് എന്താ ചെയ്തത്? ഒരു വിദ്യാർത്ഥി സമരം തെറ്റായ രീതിയിൽ ഒരു എഞ്ചിനീയറിംഗ് കോളേജിലേക്ക് ഒരു വിദ്യാർത്ഥിയെ നിങ്ങളുടെ ഗവൺമെൻറ് മെറിറ്റ് നോക്കാതെ പ്രവേശിപ്പിച്ചതിനെതിരെയുള്ള സമര, അല്ലാതെ കലാപശ്രമമൊന്നുമല്ല. പോലീസ് ഓഫീസർ വെടിവെച്ചു, എന്ത് ചെയ്തു? നിങ്ങൾ പറഞ്ഞു ലാത്തി കൊണ്ടടിച്ചു എന്ന്. തിരുവനന്തപുരത്ത് ആ യൂണിവേഴ്സിറ്റി കോളേജിൻ്റെ മുന്നിൽ ഞാൻ എൻ്റെ കൂടെ എസ് എഫ് ഐയിൽ പ്രവർത്തിച്ച നിയാസ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ വളഞ്ഞിട്ട് പതിനഞ്ച് പോലീസുകാർ ചേർന്ന് മൃഗീയമായി മർദ്ദിച്ച് ലാത്തി പൊട്ടി തകർന്ന് നിയാസ് ആറ് മാസം എഴുന്നേറ്റില്ല, കിടന്നുപോയി. എന്ത് ചെയ്തു? എന്നിട്ട് അവസാനം നിയാസിനെതിരെ പി ഡി പി പി കേസാ. എന്താ അറിയോ? ലാത്തി പൊട്ടിച്ചു എന്ന് പറഞ്ഞ് കേസെടുത്തു. ആ കാലം ഓർമ്മ വേണം. ഞാൻ ഒറ്റ അനുഭവം അനുഭവം കൂടി പറയാം. ഞാൻ എസ് എഫ് ഐയുടെ ജില്ലാ സെക്രട്ടറിയായി പ്രവർത്തിക്കുന്ന കാലത്ത് എൻ്റെ കൂടെ ജില്ലാ ജോയിൻറ്റ് സെക്രട്ടറി ആയിരുന്ന പയ്യന്നൂരിലെ നിഷാദ്, അദ്ദേഹത്തെ ഞാൻ ഒന്നിച്ചുണ്ടാവുമ്പോഴാണ് പയ്യന്നൂർ കോളേജിൽ വെച്ച് യു ഡി എഫിൻ്റെ പോലീസ് ഓടിച്ചിട്ട് പിടിച്ച് തൊട്ടടുത്തുള്ള പയ്യന്നൂർ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകാതെ തളിപ്പറമ്പ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നു. ജീപ്പിലിട്ട് മൃഗീയമായി മർദ്ദിച്ചു, സ്റ്റേഷനിൽ പോയി മൃഗീയമായി മർദ്ദിച്ചു. അന്ന് തളിപ്പറമ്പ് എം എൽ എ ആയിരുന്ന ശ്രീ ജെയിംസ് സഖാവ് ജെയിംസ് മാത്യുവും ശ്രീമതി ടീച്ചറും ഉൾപ്പെടെ ആ സ്റ്റേഷൻ്റെ മുന്നിൽ പോയി കുത്തിയിരുന്നു. ആ സഖാവിനെ അന്ന് സ്റ്റേഷൻ്റെ പുറത്തേക്ക് എത്തിച്ച് കോടതിയിൽ എത്തിച്ചപ്പോൾ കോടതി അത്ഭുതത്തോടെ ചോദിച്ചു, കോടതിയിൽ നടപടിയെടുക്കുന്ന ഗവൺമെൻറ്റിനോട് ശക്തമായ ഭാഷയിൽ പറഞ്ഞു, ഒരു ചെറുപ്പക്കാരന് കോടതിയിൽ പോയി നിൽക്കാൻ പോലും പറ്റാത്ത വിധത്തിൽ മൃഗീയമായി മർദ്ദിച്ച അനുഭവമുണ്ട്. ആ പോലീസുകാർ എന്ത് ചെയ്തു നിങ്ങളുടെ കാലത്ത്? എന്താ നിങ്ങൾ ചെയ്തത്? ഞങ്ങളുടെയൊക്കെ കാലത്ത് ഞങ്ങൾക്ക് മുന്നേ നിരവധിയായ വിദ്യാർത്ഥി യുവജന പ്രക്ഷോഭങ്ങളുണ്ടായിട്ടുണ്ട് ഈ കേരളത്തിലെ മണ്ണിൽ. എന്താ ചെയ്തത്? ആ സമരങ്ങളിൽ നിങ്ങൾ നിലപാടെന്താ സ്വീകരിച്ചത്? ആ പോലീസുകാർക്ക് പൂമാലയിടുന്ന സമീപനമാണ് നിങ്ങളുടെ ഗവൺമെൻറ് കാലത്തുണ്ടായത്. അതാ മുഖ്യമന്ത്രി പറഞ്ഞത്, ചരിത്രം അങ്ങ് മുതൽ തുടങ്ങും. അടിയന്തരാവസ്ഥയുടെ കാലത്ത് എം എൽ എ ആയിരുന്നു അന്ന് സഖാവ് പിണറായി വിജയൻ കേരളത്തിലെ മുഖ്യമന്ത്രി. സാധാരണ ഒരു പാർട്ടി പ്രവർത്തകനായിരുന്നില്ല, കേരള നിയമസഭയിലെ ഒരു അംഗമായിരുന്നു, എം എൽ എ ആയിരുന്നു. എല്ലാ പ്രിവിലേജും ഉണ്ട്, പ്രോട്ടോക്കോളും ഉണ്ട്. എന്നിട്ടാണ് നിങ്ങൾ ആ എം എൽ എ ആയിരുന്ന കൂത്തുപറമ്പിന് എം എൽ എ ആയിരുന്ന ഇന്നത്തെ മുഖ്യമന്ത്രിയെ പിടിച്ചുകൊണ്ടുപോയി മൃഗീയമായി മർദ്ദിച്ചത്. ആ അനുഭവം നമ്മളുണ്ടല്ലോ. എഴുന്നേറ്റ് നിൽക്കുമ്പോൾ വീണ്ടും വീണ്ടും മർദ്ദിച്ചു, വീണ്ടും വീണ്ടും എഴുന്നേറ്റ് നിന്നു, വീണ്ടും വീണ്ടും മർദ്ദിച്ചു. ആ ചരിത്രമുണ്ട്. അത് നിങ്ങളുടെ പോലീസ് എന്താ എന്താ നിങ്ങൾ നടപടിയെടുത്തത്? ഇന്ന് സഭയിൽ ചോദിച്ചല്ലോ, എന്താ മറുപടി പറഞ്ഞത്? പ്രതിപക്ഷ നിരയിൽ നിന്ന് ആരും മറുപടി പറഞ്ഞില്ലല്ലോ ഞങ്ങളതിനെ നടപടിയെടുത്തു എന്ന്. ഇന്ന് എൽ ഡി എഫിൻ്റെ കൺവീനറുടെ അല്ലേ ടി പി രാമകൃഷ്ണൻ്റെ അനുഭവം പറഞ്ഞില്ലേ? കൃത്യമായി അദ്ദേഹത്തെ കൃത്യമായി അദ്ദേഹത്തിന് നേരെയുണ്ടായ അക്രമത്തെക്കുറിച്ച്, കക്കയം ക്യാമ്പിൽ അദ്ദേഹം നേരിട്ട അനുഭവത്തെക്കുറിച്ച് പറഞ്ഞില്ലേ? നമ്മുടെ പ്രിയപ്പെട്ട മണിയാസാനെ നിങ്ങൾ നടത്തിയ വേട്ടയാടലുണ്ടല്ലോ, എന്താ ആ വേട്ടയാടൽ നേതൃത്വം കൊടുത്തവരെ നിങ്ങൾ ചെയ്തത്? ഈ ചരിത്രം നമ്മൾ അന്വേ വി എൻ വാസവൻ നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രിയാണ്, ആ സഭയിലിരിക്കുന്ന ആളുകളാണെന്നേ. സഭയിലിരിക്കുന്ന നിരവധി പേരുണ്ട് ഭരണപക്ഷത്ത്. മൃഗീയമായി മർദ്ദനത്തിന് യു ഡി എഫിൻ്റെ പോലീസിൻ്റെ കിരാതമായി മർദ്ദനം ഏറ്റുവാങ്ങിയവർ എന്ത് നടപടിയാണ് നിങ്ങൾ സ്വീകരിച്ചത്?
അതുകൊണ്ട് രണ്ടായിരത്തി പതിനാറിലാണ് കേരളത്തിൽ ആഭ്യന്തര വകുപ്പ് വരുന്നതും പോലീസ് സംവിധാനം ഉണ്ടായത് എന്ന മട്ടിൽ കോൺഗ്രസ് പ്രതിനിധികൾ ഈ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് പറയരുത്. ചരിത്രം പറയാൻ പോയാൽ ഒരുപാടുണ്ട് പറയാൻ. എന്ത് നടപടിയാണ് ഈ ഘട്ടങ്ങളിൽ സ്വീകരിച്ചത്? സസ്പെൻഷൻ കൊടുത്തിട്ടുണ്ടോ? നിങ്ങളിപ്പോൾ ഡിസ്മിസലിനെ കുറിച്ചാണല്ലോ പറയുന്നത്. സസ്പെൻഷൻ കൊടുത്തിട്ടുണ്ടോ? താക്കീത് കൊടുത്തിട്ടുണ്ടോ? ഞാനീ പറഞ്ഞ കേസുകളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഡിബേറ്റ് ചെയ്യാം ഡിബേറ്റ് ചെയ്യാം. ഇതെല്ലാം മുൻ അനുഭവങ്ങളാണ്. എന്നാൽ ആ മുൻ അനുഭവങ്ങൾ വെച്ച് നിൽക്കുകയല്ല കേരളത്തിലെ പിണറായി വിജയൻ ഗവൺമെൻറ് ചെയ്തത്, ഇവിടുത്തെ ആഭ്യന്തര വകുപ്പ് ചെയ്തത്. അതുകൊണ്ടാണ് നൂറ്റി നാൽപ്പത്തി നാല് പേരെ ഡിസ്മിസ് ചെയ്തത്. ഏത് വർഷം കൊണ്ടാ? പതിനാറ് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള കാലയളവിൽ നൂറ്റി നാൽപ്പത്തി നാല് പേരെ ഡിസ്മിസൽ ചെയ്തു. അതിന് നടപടിക്രമമുണ്ടെന്നേ, ഘട്ടം ഘട്ടമായ നടപടിക്രമം പൂർത്തീകരിക്കും. അതാണ് ജയേന്ദ്രൻ സാറ് ചർച്ചയുടെ ഭാഗമായിട്ട് പറഞ്ഞത്. ഇവിടെ തെറ്റ് ചെയ്ത പോലീസുകാരനെ സംരക്ഷിച്ചോ കേരളത്തിലെ ആഭ്യന്തര വകുപ്പും പോലീസ് സംവിധാനവും? സംരക്ഷിച്ചിട്ടില്ല. സംരക്ഷിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, അയാൾക്കെതിരെ നടപടിയെടുത്തു. ഒരു എസ് ഐക്കും നാല് സിവിൽ മൂന്ന് സിവിൽ പോലീസ് ഉദ്യോഗസ്ഥരെയും സസ്പെൻഡ് ചെയ്തു. രണ്ട് വർഷത്തെ അവരുടെ ഇൻക്രിമെന്റ് കട്ട് ചെയ്തു. ഇതൊക്കെ നമ്മുടെ മുന്നിൽ നിൽക്കുകയല്ലേ? അവിടെ അവസാനിപ്പിച്ചോ? എന്താ മുഖ്യമന്ത്രി പറഞ്ഞത്? അന്വേഷണം തുടരുകയാണ്, വകുപ്പ് തല അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ പറഞ്ഞ ഓരോ കേസിലും ഈ പറഞ്ഞ പത്ത് കേസ് കൊടുത്ത് നമുക്ക് ചർച്ച ചെയ്യാമെന്നേ നിങ്ങളുടെ കാലത്തെ പോലീസ് സംവിധാനത്തെക്കുറിച്ച്. ആ പോലീസ് സംവിധാനത്തിലേക്കല്ല കേരളത്തിൻ്റെ ആഭ്യന്തര വകുപ്പിനെ പിണറായി വിജയൻ നയിച്ചത്.
യെസ്.
ഈ ഒമ്പത് വർഷം കൊണ്ട്, ഞാൻ ഒറ്റ കാര്യം കൊണ്ട് പറഞ്ഞ് പൂർത്തീകരിക്കും, ഒമ്പത് വർഷം കൊണ്ട് ഇന്ത്യക്ക് മാതൃകയാകുന്ന ഒരു ആഭ്യന്തര വകുപ്പ് സംവിധാനമാണ്. ക്രമസമാധാന നിലയിൽ നമ്പർ വൺ കേരളമാണ്, നമ്പർ വൺ ആണ് കേരളത്തിൻ്റെ ആഭ്യന്തര വകുപ്പ്. ഇന്ത്യ, ഞാനെല്ലാ അവാർഡുകളിലേക്ക് പോകുന്നില്ല സമയപരിമിതി കൊണ്ട്. ഒരു വർഗീയ കലാപമുണ്ടായോ ഈ കേരളത്തിൽ? റിപ്പോർട്ട് ചെയ്തോ? എത്ര ശ്രമങ്ങൾ നടത്തി? ആലപ്പുഴയിൽ നടത്തി, പാലക്കാട് നടത്തി, മറ്റ് പലയിടങ്ങളും നടത്തി. എന്തേ ഒരു വർഗീയ കലാപം പോലുമില്ലാത്ത ഒരു നാടായിട്ട് ഈ കേരളത്തെ മാറ്റിയത്? അതുകൊണ്ടാണ് ഈ ആഭ്യന്തര വകുപ്പിനെ അംഗീകരിച്ചത്. വളരെ മാതൃകാപരമായി ഈ ആഭ്യന്തര വകുപ്പിനെ കൈകാര്യം ചെയ്യുകയും പോലീസ് സേനക്കകത്ത് കാലത്തിനനുസരിച്ചുള്ള മാറ്റം ശക്തമായി വരുത്തി നടപടിയെടുക്കേണ്ട ഉദ്യോഗസ്ഥർക്കെതിരെ മുഖം നോക്കാതെ കർശനമായ നടപടിയെടുത്ത് അതിൻ്റെ നിയമപരമായ ഭാഗങ്ങളെല്ലാം പൂർത്തീകരിച്ചുകൊണ്ടാണ് ഈ ഗവൺമെൻറ് മുന്നോട്ട് പോകുന്നത്. നിങ്ങളുടെ കാലത്തുള്ള അനുഭവങ്ങൾ കുറേയുണ്ട്. ഞാനത് ഇനിയും പറഞ്ഞു, ഞാൻ ഒറ്റ ഭാഗം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. യു ഡി എഫിൻ്റെ കാലത്ത് ഇവിടെ പറഞ്ഞല്ലോ, ഇന്ന് സഭയിലും ചർച്ച ചെയ്തൊരു ഭാഗമുണ്ട്, രാജനെ ഉരുട്ടിക്കൊന്ന ചരിത്രമുണ്ട്. ഞാനതിലേക്ക് പോകുന്നില്ല. എന്താ അവിടെ ഉണ്ടായത്? ആ ചെറുപ്പക്കാരൻ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിക്ക് ഉണ്ടായ ദുരനുഭവമുണ്ട്. ആരുടെ കാലത്താ? എന്താ നിങ്ങൾ സ്വീകരിച്ച നടപടി? ആലപ്പുഴയിൽ നബിദിന റാലിക്ക് നബിദിന റാലിക്ക് യു ഡി എഫിൻ്റെ കാലത്ത് നബിദിന റാലിക്ക് നേരെ പോലീസ് വെടിവെച്ചു. ആലപ്പുഴയില രണ്ട് പേരാണ് ആ നബിദിന റാലിയിലേക്ക് യു ഡി എഫിൻ്റെ പോലീസ് വെടിവെപ്പിനെ തുടർന്ന് മരിച്ചു വീണത്. എവിടെയാ?
കേരളത്തിലുണ്ടായ ചരിത്രമാണ്. ഇതാ ഒരു പതിനൊന്ന് വയസ്സുകാരിയായ സിറാജുന്നീസ എന്ന പെൺകുട്ടി വീട്ടിൻ്റെ മുറ്റത്താണ്, കുഞ്ഞു മോളാണ്, നമ്മുടെ മോളാണ്. ആ മോള് വീടിൻ്റെ മുന്നിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. യു ഡി എഫിൻ്റെ പോലീസിൻ്റെ വെടിയേറ്റ് ആ പിഞ്ചുകുഞ്ഞ് ഈ കേരളത്തിൻ്റെ മണ്ണിൽ മരിച്ചു വീഴുന്നത്. ഇതാ നിങ്ങളുടെ പോലീസിൻ്റെ ചരിത്രം, യു ഡി എഫിൻ്റെ കാലത്തെ പോലീസിൻ്റെ ചരിത്രം ഇതാ. എന്തിനു വേണ്ടിയിട്ടാണ് ബി ജെ പിയുടെ അന്നത്തെ അഖിലേന്ത്യാ പ്രസിഡന്റായിരുന്ന മുരളി മനോഹർ ജോഷിയുടെ ഏകായാത്ര, ആ യാത്രയ്ക്ക് മുസ്ലിം ഭൂരിപക്ഷ മേഖലയിലൂടെ റൂട്ടൊരുക്കി കൊടുത്തിട്ടാണ് ഈ കലാപത്തിനുള്ള നീക്കം നടത്തിയത് നിങ്ങളുടെ യു ഡി എഫിൻ്റെ കാലത്ത് പോലീസ് സംവിധാനം. ഈ ചരിത്രമുണ്ട്. ഇതൊക്കെ പങ്കുവെച്ച് പോയാൽ ആ പോലീസിൽ നിന്ന് യു ഡി എഫിൻ്റെ കാലത്ത് നിങ്ങൾ പറയുന്ന നടപടികൾ നമുക്ക് പരിശോധിക്കാം ഓരോന്ന്. എത്ര നടപടി എടുത്തിട്ടുണ്ട്, മൃഗീയമായ വേട്ടയാടലിൽ എത്ര നടപടി എടുത്തിട്ടുണ്ട്, ആർക്ക് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്, ആര് ഇഗ്രിമെൻറ്റ് കട്ട് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ പറയൂ.
യെസ്
ഞങ്ങളിതാ പറയുന്നു, നൂറ്റി നാൽപ്പത്തിനാല് പേരെ സർവീസിൽ നിന്ന് പുറത്താക്കാൻ ആർജവം കാണിച്ചിട്ടുണ്ട്.
യെസ്
തെറ്റുകാരെ സംരക്ഷിച്ചിട്ടില്ല. പോലീസ് സേനയെ ഇന്ത്യയിലെ നമ്പർ വൺ സേനയാക്കി മാറ്റി. നിങ്ങളുടെ കാലത്തെ പോലെ ജിഷയുടെ കൊലക്കേസിൽ ചെരുപ്പ് കെട്ടിത്തൂക്കിയിട്ട് അന്വേഷണം നടത്തുന്ന പോലീസല്ല ഈ പോലീസ്. ഇന്ത്യയിൽ കുറ്റാന്വേഷണം കണ്ടെത്തുന്നതിൽ ഏത് ഏജൻസിയേക്കാൾ മുന്നിൽ നിൽക്കുന്ന ഒരു അന്വേഷണ സംവിധാനമായിട്ട് കേരളത്തിൻ്റെ പോലീസിനെ മാറ്റിക്കൊണ്ട് ഒരു പുത്തൻ മാതൃക തീർത്തുകൊണ്ടാണ് പിണറായി വിജയൻ എന്ന കേരളത്തിൻ്റെ കരുത്തനായ മുഖ്യമന്ത്രി, ആഭ്യന്തര വകുപ്പ് മന്ത്രി ഈ വകുപ്പിനെ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ നടത്തുന്ന രാഷ്ട്രീയ നാടകം ജനങ്ങൾ തിരിച്ചറിയും.
വിജിനെ വരാം. ആ വിജിനെ വരാം വരാം.
തെറ്റുകാരെ ഒരിക്കലും സംരക്ഷിക്കുന്ന നിലപാട് ഈ ഗവൺമെൻറ് സ്വീകരിക്കില്ല.